ഹലോ കൂട്ടുകാരെ, നമ്മുടെ ഇടവഴിയാണിത്. ചെറിയ കുഞ്ഞിനെ LKG പോകുന്നുണ്ട്. അവളെ കൊണ്ടുവിടാൻ പോയിട്ട് ഞങ്ങൾ വരുന്ന വഴിയാണ്. ഓക്കേ, വഴി എങ്ങനെയുണ്ട്? ഇതാണ് നമ്മുടെ വഴി. സ്ഥലങ്ങളൊക്കെ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? കാടുകളാണ് മൊത്തം. കുഞ്ഞു കുഞ്ഞു വഴികൾ, കല്ലും കൂട്ടും. കാറ്റായി കേട്ടോ. ഉണ്ടോ? അവിടെ എല്ലാം ഭയങ്കര കാറ്റാ. ഉണ്ടോ? അങ്ങോട്ടൊക്കെ കാറ്റായി. ഉണ്ടോ? കാറ്റ് കണ്ടോ? കാറ്റ്. നിങ്ങൾക്ക് അങ്ങോട്ട് ഇതുപോലെ കാറ്റുണ്ടോ? ഉണ്ടോ കാറ്റ്? ഭയങ്കര കാറ്റുകളാണ് ഇങ്ങോട്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ? ഉണ്ടോ? നല്ല സ്ഥലങ്ങളല്ലേ? മേഘം പൂത്തു ഉണ്ടോ? മേഘം കണ്ടോ? അയ്യോ, റോഡ് നീണ്ടു നീണ്ടു കിടക്കുക. ഉണ്ടോ? കാറ്റ് വരുന്നുണ്ടോ? രാവിലെ ഭയങ്കര കാറ്റാണ്. കുറച്ച് നേരമായി ഞങ്ങൾ നടക്കാൻ തുടങ്ങിയിട്ട്. കൈത കണ്ടോ? കൈത. ഇതാണ് കൈതച്ചക്ക, പൈനാപ്പിൾ. കാട്ടിക്കൂടെയിലെ സാധനങ്ങളെല്ലാം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഉണ്ടോ? ഇതാ ആയി വരുന്നുണ്ടോ പൈനാപ്പിളിൻ്റെ? ഉണ്ടോ? നമ്മളിവിടെ കൈതച്ചക്ക എന്ന് പറയുന്നത് ചെറുതാട്ടോ. ഉണ്ടോ? നമുക്കിതിലിഷ്ടം പോലെ ഉണ്ട് പറമ്പിൽ കൂടെ. ഉണ്ടോ? കാട് പ്രദേശമല്ലേ. ആ, അപ്പം ഞങ്ങൾക്ക് അങ്ങോട്ട് റോഡിൻ്റെ പണിക്ക് കല്ലും മണ്ണൊക്കെ കൊണ്ട് നിറക്കിയിട്ടുണ്ടേ. അപ്പം ശരിയേ, പിന്നെ കാണാം.